Hi everyone, welcome back to MindPower Mamma YouTube channel. I am Janifa Noufal, an international mind coach from Team Median Talks. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിന് മുമ്പുള്ള ഞാനും മൈൻഡ് റീപ്രോഗ്രാമിങ്ങിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് എനിക്ക് വന്നത്, ഈ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഭയങ്കര ഉൾവലിഞ്ഞൊരു വ്യക്തിയായിരുന്നു. ഒരുപാട് ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് ഒക്കെയുള്ള അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. അവിടുന്ന് ഇപ്പോൾ എന്നെ നോക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു ഉൾവലിയുന്ന സ്വഭാവം എനിക്കുണ്ട് എന്ന് എനിക്ക് പത്താം ക്ലാസ് വരെ എനിക്ക് മനസ്സിലായിട്ട് പോലുമില്ല. അതായത് എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ ഒരേ സ്കൂളിലാണ് പഠിച്ചതും ഒരേ ഫ്രണ്ട്സൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളിലേക്ക് പോവാത്തത് കൊണ്ട് എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടെന്ന് തന്നെ എനിക്ക് തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോകുമ്പോഴത്തേക്കും ആ സമയത്തൊക്കെ ഞാനൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മാക്സിമം ബാക്കിലത്തെ ഡോറിൽ കൂടെ ഒക്കെ കയറി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയി ഇരുന്നാൽ പോലും ഫോണൊക്കെ എടുത്തിട്ടൊന്ന് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾക്ക് ഒന്ന് എഴുന്നേറ്റ് പോകാനോ ഒക്കെ ഭയങ്കര മടിയായിരുന്നു. കാരണം ആളുകളൊക്കെ എന്നെ നോട്ടീസ് ചെയ്യുകയാണ്, എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങനത്തെയൊക്കെ ചിന്തകളായിരുന്നു ഉള്ളിൽ. അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് പുതിയൊരു സ്കൂളിലോട്ട് പോവുകയും എൻ്റെ കൂടെ പഠിച്ച ആരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുതലാണ് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തന്നെ ഞാൻ നോട്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് കോളേജിലൊക്കെ പോയപ്പോഴത്തേക്ക് പിന്നെ പറയണ്ട, ഈ ഒരു പ്രശ്നം കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് പലപ്പോഴും ക്ലാസ്സിലൊക്കെ സാറന്മാർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള അറിയാവുന്ന ആൻസേഴ്സ് ആയിരിക്കും, പക്ഷെ അത് ഞാൻ പറയില്ല. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, പക്ഷെ ഇത് ഞാൻ അവരോട് ചോദിക്കത്തില്ല. അതായത് എന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അതിനുശേഷമാണ് ഈ മൈൻഡ് റീപ്രോഗ്രാമിംഗ് കോഴ്സിലേക്കൊക്കെ ഞാൻ വരുന്നതും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നമൊന്നും മാറ്റിയെടുക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അതായത് ഇപ്പോൾ ഞാൻ എന്നെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ മുമ്പിലേക്ക് പോയി പ്രസൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫംഗ്ഷനിലേക്ക് കയറി ചെല്ലാനോ അങ്ങനെയുള്ള ഒരു പേടികളോ ബുദ്ധിമുട്ടുകളോ ഒന്നും എനിക്കില്ല. പലരും ഇങ്ങനെയാണ്, നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും ഇങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ പോകാനും. ഇതങ്ങനല്ല, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും എനിക്ക് ഇതിനൊന്നും ഒരു കുഴപ്പമില്ലാത്തൊരു സ്റ്റേജിലാണ് ഞാനിപ്പോൾ. അതുപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ ചെയ്യാനോ അതിനൊന്നും എനിക്കിപ്പോൾ പേടിയില്ല. ഫുള്ള് സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിൽ പോലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് എല്ലാവരോടും മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയാനും എനിക്ക് പറ്റുന്നു. കാരണം ഗൈഡ് പറയുന്നത് കേട്ടിട്ടുണ്ട്, അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയാൻ പറ്റുന്നത് ഒരു കോൺഫിഡൻസ് തന്നെയാണ്. ശരിയാണല്ലേ? നമ്മൾ പലപ്പോഴും അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ അയ്യോ അറിയത്തില്ലെന്ന് പറയാൻ ബുദ്ധിമുട്ടല്ലേ, എല്ലാവരും എന്ത് വിചാരിക്കും, ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഞാൻ അല്ലെങ്കിൽ ഇത്രയൊക്കെ പഠിച്ച ഞാൻ ഈ വിഷയം അറിയത്തില്ലെന്ന് എങ്ങനെയാണ് പറയുന്നത് അല്ലേ? ഈ ഒരു ചിന്തയൊക്കെ പലർക്കും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയത്തില്ലെന്ന് പറയാൻ പറ്റുന്നത് ശരിയാണ്, കോൺഫിഡൻസ് തന്നെയാണ്. പത്താം ക്ലാസ് വരെ ഈ പ്രശ്നങ്ങളൊന്നും എനിക്കുള്ളതായിട്ട് പോലും ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷെ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാനിങ്ങനാണ്, എനിക്കിങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഇങ്ങനായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. ഈവൻ നമ്മളോട് അടുത്ത് ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പോലും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനാണെന്ന് അറിയില്ലേ, എനിക്ക് ഇങ്ങനെയൊക്കെ വേണം എന്നറിയില്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു തന്നൂടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വിചാരം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനി ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇതൊന്നും മാറ്റാൻ പറ്റില്ല എന്നായിരുന്നു. പക്ഷേ ആ മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൂടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഞാൻ ഇങ്ങനാണ്, ഞാൻ അങ്ങനാണ്, എനിക്കിങ്ങനെ പറ്റൂ, എനിക്കിതേ പറ്റൂ എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും നമ്മളൊന്ന് മാറ്റിയെടുത്തിട്ട് അതിൽ നിന്ന് പുറത്ത് വന്നിട്ടൊന്ന് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടിപൊളി. അതൊന്നും ഇല്ലെങ്കിലും അല്ലെങ്കിൽ അങ്ങനൊന്നും അല്ലെങ്കിലും എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. Thank you so much. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.